Sahara Stones, opposite Teak Museum, Nilambur.
ജനവാസ മേഖലയിൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. അമരമ്പലം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. ഇരുപത്തിയഞ്ചോളം കാട്ടുപന്നികളെയാണ് പ്രത്യേക സംഘം വെടിവെച്ച് കൊന്നത്. അമരമ്പലം ഭാഗത്ത് കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയത് കർഷകരുടെ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. പന്നിയിടിച്ച് വാഹനാപകടങ്ങളും പതിവായതോടെ ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് വനം അധികൃതരുടെ അനുമതിയോടെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് kattupanni വേട്ട ശക്തമാക്കിയത്. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ഒട്ടേറെ കർഷകർക്കും പന്നിയാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
amarambalam ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്ന കാട്ടുപന്നികളെ ഇന്നലെ രാത്രി ഇരുപത്തി നാലോളം പന്നികളെയാണ് വെടിവെച്ചത്. നമുക്കറിയാം, ഇന്ന് കർഷകർ നേരിടുന്ന വലിയ പ്രശ്നമാണ് വന്യമൃഗശല്യം. അത് പ്രത്യേകിച്ച് പന്നികളാണ് വലിയ പ്രയാസം നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഈ പ്രദേശത്ത് തന്നെ ഈ യാത്രക്കാർക്ക് നേരെ കുറുകെ പന്നി ചാടി കുറേ ആക്സിഡന്റുകളും ആളുകളൊക്കെ മരണപ്പെടുന്നത് വരെ നമുക്ക് വാർത്താ മാധ്യമങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും പഞ്ചായത്ത് പിന്നെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ആർ ആർ ടി ടീം പിന്നെ forest ഉം സംയുക്തമായിട്ടാണ് ഈ ഇത് നടപ്പാക്കിയത്.
ഡി എഫ് ഒയുടെ എം പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുള്ള വിദഗ്ധരുടെ നേതൃത്വത്തിലുമാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. കൊന്നൊടുക്കിയ പന്നികളെ forest range officer K P അഭിലാഷിന്റെ കണക്കെടുപ്പിനും പരിശോധനയ്ക്കും ശേഷം അമരമ്പലം വനത്തിനകത്ത് കുഴിച്ചുമൂടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, വാർഡംഗം അബ്ദുൾ ഹമീദ് ലബ്ബ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. പാലക്കാട് മലബാർ ആർമി സ്ഥാപന ഉടമ P S Dileep Menon, M M Zakir Hussain, Azeez Mankada, Haris Kunnath, Faisal Kunnath, Jaleel Kunnath, Sreedharan, Sasi, Pramod, Arshad തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. അമരമ്പലത്തും മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് കാട്ടുപന്നികൾ പെറ്റുപെരുകിയ അവസ്ഥയാണെന്ന് വേട്ടക്കാർ പറഞ്ഞു. തുടർ ദിവസങ്ങളിലും തങ്ങളുടെ സേവനമുണ്ടാകുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.